നല്ല രാത്രിയായിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ്. മുൻകാല സമുദായത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലത്തെ ദീർഘായുസ് നൽകിയിരുന്നു, ആയുസ് നൽകിയിരുന്നു. ഈ സമുദായത്തിന് അല്ലാഹു 60-70 വയസ്സ് മാത്രമാണ് നൽകിയിരുന്നത്. പക്ഷേ ചില അമലുകളിലൂടെ മറ്റു സമുദായത്തിന്റെ അടുത്തെത്താൻ വേണ്ടി ഈ ഉമ്മത്തിന് അല്ലാഹു അവസരം നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖദറിന്റെ രാത്രി എന്നാണ് എന്നുള്ളത് എനിക്ക് അറിയിക്കപ്പെട്ടിരുന്നു. ഞാനത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് രണ്ടാളുകൾ തമ്മിൽ അടികൂടുന്നതായി, ശണ്ട കൂടുന്നതായി കണ്ടു. അതിന്റെ പേരിൽ എനിക്കത് മറപ്പിക്കപ്പെട്ടു എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് ഐക്യമുണ്ടാകുമ്പോഴാണ്, ബന്ധം ഊട്ടി ഉറപ്പിക്കപ്പെടുമ്പോഴാണ്, ബന്ധം സുദൃഢമാകുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നത്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതായ കാരുണ്യം ഈ ഉമ്മത്തിന്റെ മേൽ അള്ളാഹു ഇറക്കുന്നത് എന്നുള്ളത് നാം ഓരോരുത്തരും തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ഒരൊറ്റ ശരീരത്തിൽ നിന്നാണ് അള്ളാഹു ഈ ഭൂമി ലോകത്ത് കാണുന്നതായ മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ജന്മം നൽകി, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അങ്ങനെ ആദം നബിയുടെ വാരിയെല്ലിൽ നിന്നും ഹവ്വാ ബീവിയെയും അള്ളാഹു സൃഷ്ടിക്കുകയുണ്ടായി. ഇവരിൽ നിന്നുമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. വബദ്ദ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. എന്നിട്ട് ലോകത്തിന്റെ വിവിധ കോണുകളിൽ എത്രയെത്ര രാജ്യങ്ങൾ, 7 വൻകരകൾ, അതിൽ എത്രയെത്ര രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലൊക്കെ പല ആണുങ്ങളെയും പല പ്രദേശത്ത് പല ആണുങ്ങളെയും സ്ത്രീകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിന്യസിക്കുകയുണ്ടായി, വിശാലമാക്കുകയുണ്ടായി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ നിങ്ങളുടെ റബ്ബായ, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. അതേപോലെ തന്നെ കുടുംബ ബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നത് വലിയ സംവിധാനമാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അർറഹിം, കുടുംബ ബന്ധം എന്നുള്ളത് മുഅല്ലഖത്തും ബി അർശിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ആരെങ്കിലും അതിനെ നല്ല രൂപത്തിൽ സുദൃഢമാക്കി കഴിഞ്ഞാൽ, ബന്ധം നന്നാക്കി കഴിഞ്ഞാൽ ആ റബ്ബിന്റെ അർശിന്റെ ഭാഗത്ത് നിന്നും നല്ല തീരുമാനങ്ങൾ ഭൂമിയിലേക്ക് വരുന്നതാണ്. അതല്ല നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബന്ധങ്ങൾ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ തീരുമാനം പെട്ടെന്ന് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും പ്രഖ്യാതകങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഹദീസിൽ വരുന്നുണ്ട്, മൻ വസലനി വസലഹുല്ലാ, കുടുംബ ബന്ധം പറയുമത്രേ, ആര് എന്നെ ചേർത്തുവോ, കുടുംബ ബന്ധം പറയുന്ന ആരെന്നെ ചേർത്തുവോ ഭൂമിയിൽ വെച്ച്, വസലഹുല്ലാ, അള്ളാഹു അവനെ സ്വർഗത്തിലേക്ക് ചേർക്കുന്നതാണ്. വമൻ ഖതഅനി ഖതഅഹുല്ലാ, ആര് എന്നെ മുറിച്ചു കളഞ്ഞുവോ അവനെ അള്ളാഹു സ്വർഗവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് കളയുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മനസ്സിലാക്കി തരികയുണ്ടായി. സഹോദരന്മാരെ, അതുകൊണ്ട് കുടുംബ ബന്ധം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബക്കാരായിരിക്കും ആത്മാർത്ഥമായി നമ്മളുടെ കൂടെ ഉണ്ടാവുക. നമ്മളുടെ ഉമ്മ, നമ്മളുടെ ഉപ്പ, നമ്മളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, അവിടുന്ന് അങ്ങോട്ടേക്കുള്ള നമുക്ക് അനുവദിക്കപ്പെട്ട കുടുംബങ്ങളായിരിക്കും നമ്മളുടെ കൂടെ ഉണ്ടാവുക. നിസാരമായ കാര്യങ്ങളുടെ പേരിൽ അവരോട് നമ്മൾ ബന്ധം വിച്ഛേദിച്ച് കളയാൻ വേണ്ടി പാടില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അള്ളാഹ് ചിലർക്ക് നൽകിയതായ അനുഗ്രഹത്തിന്റെ പേരിലാണോ അവർ അസൂയ വെച്ച് കഴിയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. മനുഷ്യൻ പരസ്പരം അസൂയ വെക്കുന്നത് തന്റെ സഹോദരന് അല്പം സമ്പത്ത് കൂടുതൽ കിട്ടിയത് കൊണ്ടായിരിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്, അള്ളാഹുവാണ് കൊടുക്കുന്നത്. ആർക്കാണ് ഭൂമിയിൽ ദരിദ്രരായി ഫക്കീറായി ജീവിക്കാൻ അല്ലെങ്കിൽ ജനിക്കാൻ ആഗ്രഹമുണ്ടാവുക? എല്ലാവർക്കും സമ്പന്നരാവാനാണ് ആഗ്രഹമുണ്ടാകുക. പക്ഷെ ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അള്ളാഹുവാണ് ഇതെല്ലാം നൽകുന്നത്. അള്ളാഹ് ചോദിക്കുന്നു, അള്ളാഹ് കൊടുത്ത ഒരു അനുഗ്രഹത്തിന്റെ പേരിലാണോ നിങ്ങൾ പരസ്പരം അസൂയ വെക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക്, നിന്റെ രക്ഷിതാവായ റബ്ബിന്റെ അനുഗ്രഹത്തെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ഭൂമിയിലുള്ളവരുടെ ഇടയിൽ വിഭജിക്കുന്നത് മനുഷ്യരാണോ? നഹ്നു ഖസംനാ ബൈനഹും, അല്ല, നാമാണ് എന്റെ അനുഗ്രഹത്തെ ഭൂമിയിലുള്ള മനുഷ്യർക്കിടയിൽ വിഭജിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങളാണ്. കുടുംബ ബന്ധം എന്നുള്ളത് അള്ളാഹു തന്ന അനുഗ്രഹമാണ്. സമ്പത്ത് എന്നുള്ളത് അള്ളാഹു തന്നുള്ളത് അനുഗ്രഹമാണ്. ഒരാൾക്ക് കൂടുതൽ സമ്പത്തുണ്ട് എന്നതിന്റെ പേരിൽ, അതല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സമ്പത്ത് ലഭിച്ചു എന്നതിന്റെ പേരിൽ നമ്മൾ അവരോട് അസൂയ വെക്കാൻ വേണ്ടി പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ നല്ല മനസ്സോടുകൂടി ജീവിച്ച് നല്ല രൂപത്തിൽ ബന്ധങ്ങളെ കാത്തു സൂക്ഷിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാവണം. എങ്കിലാണ് അള്ളാഹു പറഞ്ഞ അനുഗ്രഹത്തിന്റെ വാഗ്ദാനങ്ങളൊക്കെ നമ്മളെ തേടിയെത്തുന്നത്. ഭൂമിയിലും നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്, ആഖിറത്തിലും നല്ല രൂപത്തിൽ സമാധാനത്തോടെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ മാപ്പാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി കഴിയാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു അവർക്കും നമുക്കും കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മളുടെ മാതാപിതാക്കളുടെ കബറിടങ്ങളെ അള്ളാഹു കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും രോഗത്തിന് അള്ളാഹു ആജിലും മുസ്തമിറുമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ നാടുകളിലുള്ള മുഴുവൻ പള്ളികളെയും ലോകത്തുള്ള മുഴുവൻ പള്ളികളെയും ദീനിന്റെ കേന്ദ്രങ്ങളെയും മർക്കസുകളെയും മദ്രസകളെയും അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. പൂർണ്ണ ഈമാനോടുകൂടി ദീർഘായുസോടുകൂടി ആഫിയത്തോടുകൂടി ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് നന്മ എത്തിച്ചു കൊടുക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.